നമ്മളിപ്പോൾ wayanad ടിലുണ്ടായ മഹാദുരന്തത്തിൻ്റെ ഞെട്ടലിലാണ്, സങ്കടത്തിലും. ഇനി തുലാമാസ അമാവാസി വരെ, ആശ്വിനിമാസ അമാവാസി എന്നറിയപ്പെടും. അതുവരെ നമ്മൾ വളരെ ഭയത്തോടും ഭക്തിയോടും സൂക്ഷിക്കേണ്ടതാണ്. പരിഹാരമെന്നോണം മനുഷ്യർ ചെയ്യേണ്ടത് പിതൃപൂജകളാണ്. പിതൃപൂജകളാൽ ശ്രാദ്ധങ്ങളും ഭക്തിയും അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ശനീശ്വരനെ ഭജിച്ചുകൊണ്ടും ദുരന്തങ്ങളൊക്കെ ഒഴിവാക്കാവുന്നതുമാണ്. കേരളത്തിലെ ജനങ്ങളുടെ പ്രധാന ആശങ്കയാണ് mullaperiyar ഡാമിൻ്റെ അവസ്ഥ. dileep ഇന് ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ കാവ്യമാധവനുമായിട്ടുള്ള ബന്ധം ഉള്ളതുകൊണ്ടല്ല, അദ്ദേഹത്തിന് ആ പ്രശ്നങ്ങൾ പരിഹരിക്കാവുന്നതേ ഉള്ളൂ. dileep ഉം കാവ്യമാധവനും അവർ തമ്മിൽ ഇനിയൊരു ശുഭമുഹൂർത്തത്തിൽ, ശുഭദിനത്തിൽ, ശുഭനേരത്ത് കല്യാണം നടത്തിയാൽ അവരുടെ എല്ലാ പ്രശ്നങ്ങളും തീർന്ന് ശോഭന ജീവിതം നടത്താനും സാധിക്കും. ഇവിടെ എന്നെ കാണാൻ വരുന്ന നൂറുകണക്കിന് വൈവാഹിക പ്രശ്നക്കാരായ ദമ്പതിമാരുടെ വൈവാഹിക ദോഷം തീർത്ത് ഇവിടെ വെച്ച് ആ ദമ്പതിമാരുടെ വിവാഹം ഒന്നുകൂടി താലി പൂജിച്ച് ശുഭമുഹൂർത്തത്തിൽ നടത്തി അവരെല്ലാം സന്തോഷകരമായി ജീവിച്ചു പോകുന്നുണ്ട്. ഇന്ന് കേരളത്തിൽ കാണുന്ന ജ്യോതിഷികളെ ഞാൻ എപ്പോഴും അവകാശപ്പെടുന്നതാണ്, നിരോധിക്കണമെന്ന് വരെ പറയുന്ന കൂട്ടത്തിലാണ് ഞാൻ. ഭക്തരെ വഴിതെറ്റിക്കുന്ന ജ്യോതിഷികൾ ഇന്ന് കേരളത്തിൽ ധാരാളമുണ്ട്. എന്നാൽ ആ പ്രവചനത്തിനൊന്നും നമ്മൾ അംഗീകരിച്ചു കൊടുക്കുന്നില്ല. ഞാൻ എൻ്റെ ജ്യോതിഷം, ഞാൻ കൃത്യമായ ജ്യോതിശാസ്ത്ര രീതിയിൽ തന്നെയാണ് എൻ്റെ പ്രവചനം മുന്നോട്ട് കൊണ്ടുപോകുന്നതും. ഡേറ്റ് ഓഫ് ബർത്ത് പറയുമ്പോൾ തന്നെ അവരുടെ ജീവിത രീതിയും സ്വഭാവവും ഭാഗ്യവും ദോഷവും രോഗങ്ങളും രോഗപരിഹാരത്തിന് ഏത് ചികിത്സ വേണമെന്നും എനിക്ക് നിർദ്ദേശിക്കാൻ സാധിക്കുന്നുണ്ട്. ചിലർക്ക് സംശയം വരാം, ഇത് വല്ല കാപട്യമാണോ, ആൾദൈവം ചമയമാണോ എന്ന്. വരുന്ന ആളിന് ഇന്ന രോഗമുണ്ട്, നിങ്ങൾ പോയി ശരീരം സ്കാൻ ചെയ്ത് നോക്കൂ, ഒരു മെഡിക്കൽ പരിശോധന നടത്തിയിട്ട് പറയൂ ഈ രോഗം തന്നെയാണോ അല്ലയോ എന്ന്. അത് 100% ശരി തന്നെ ആയിരിക്കും. അതെനിക്ക് പറയാൻ സാധിക്കുന്നുണ്ട്.
ഞാൻ കൊല്ലം പതാരം വൈഷ്ണോദേവി ശനീശ്വര ദേവസ്ഥാനത്തെ ആചാര്യനും തന്ത്രിയും തീർത്ഥപാദാശ്രമത്തിന്റെ മഠാധിപതിയുമായിട്ടുള്ള മാധവരാജേന്ദ്ര തീർത്ഥപാദരാണ് ഞാൻ. ഞാൻ ചെറുപ്പത്തിൽ ജ്യോതിഷം കൈകാര്യം ചെയ്തിരുന്നു, ഇപ്പോഴും ചെയ്യുന്നുണ്ട്. സമീപകാലത്തായി എനിക്ക് ഈ ദേവസ്ഥാനത്തെ പുനഃപ്രതിഷ്ഠയോടുകൂടി ചില അനുഭവങ്ങൾ പറയാൻ സാധിക്കുന്നുണ്ട്. വരുന്ന ഭക്തജനങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തോ നക്ഷത്രമോ പറഞ്ഞാൽ പ്രവചനം എനിക്ക് അപ്പോൾ തന്നെ പ്രവചിക്കാൻ ഈശ്വരനാൽ അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. ഇവിടുത്തെ ദേവതാ പ്രീതി കൊണ്ടായിരിക്കണം എല്ലാവരുടെയും കാര്യങ്ങൾ പ്രവചിക്കാനും വരുന്ന എന്തുദ്ദേശത്തോടു കൂടിയാണ് അത് പറയുവാനും അവർക്ക് എന്തെങ്കിലും രോഗങ്ങളോ ദുഃഖങ്ങളോ ഉണ്ടോ അത് പറയുവാനും സാധിക്കുന്നുണ്ട്. അത് 100% ശരിയെന്ന് ഭക്തരെ തിരിച്ചു മറുപടിയും പറയുന്നുണ്ട്. അതിന്റെ പരിഹാരങ്ങളും ഞാൻ നിർദ്ദേശിച്ചു കൊടുക്കുന്നുണ്ട്. ഭക്തി ആചരണത്താൽ വ്രതങ്ങളാലും അനുഷ്ഠാനങ്ങളാലും ദാഹത്തിന് ജലവും വിശപ്പിന് ഭക്ഷണവും രോഗത്തിന് ചികിത്സയും പോലെ ദോഷവും ദുഃഖവും മാറുന്നതിന് സ്വയം പരിഹരിക്കാവുന്ന ആചാര അനുഷ്ഠാനങ്ങളും പറഞ്ഞു കൊടുക്കാറുണ്ട്. അതിലെല്ലാം ഇവിടുത്തെ ഭക്തരെ പൂർണ്ണ തൃപ്തരുമാണ്. കാര്യങ്ങളെല്ലാം സാധിക്കുന്നതായിട്ട് മറുപടിയും പറയുന്നുണ്ട്. അതിൽ തീർത്ഥപാദരായ ഞാൻ വളരെ സന്തോഷിക്കുന്നു. ജ്യോതിഷം ഒരു ശാസ്ത്രമാണ്. അത് അസ്ട്രോ ഫിസിക്സുമായിട്ട് കണക്ട് ചെയ്ത് ശ്രദ്ധിക്കുന്നവർക്ക് തോന്നും ഇത് സയൻറ്റിഫിക്കലായിട്ടാണ് പറയുന്നതെന്ന്. ഡേറ്റ് ഓഫ് ബർത്ത് പറയുമ്പോൾ തന്നെ അവരുടെ ജീവിത രീതിയും സ്വഭാവവും ഭാഗ്യവും ദോഷവും രോഗങ്ങളും രോഗപരിഹാരത്തിന് ഏത് ചികിത്സ വേണമെന്നും എനിക്ക് നിർദ്ദേശിക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ചിലർക്ക് സംശയം വരാം, ഇത് വല്ല കാപട്യമാണോ, ആൾദൈവം സമയമാണോ എന്ന്. അല്ല, അസ്ട്രോഫിസിക്സ് പ്രകാരം അവരുടെ ജന്മസമയം വെച്ചുകൊണ്ട് ഞാൻ അവനെ അടിവരയിട്ട് പറയുന്നു. ആ ജാതക ഗ്രഹനില അതിനനുസരിച്ചായിരിക്കും, നോക്കിക്കൊള്ളുക. ഇന്ന ഗ്രഹനിലയിലെ ഇന്ന ലഗ്നത്തിൽ ഇന്ന രാശിയിൽ ഇന്ന ചന്ദ്രലഗ്നത്താൽ ഗ്രഹങ്ങൾ ഇന്ന ഇന്ന സ്ഥാനങ്ങളിൽ നിന്നാൽ ദോഷങ്ങളും രോഗങ്ങളും സംഭവിക്കാം, മഹാഭാഗ്യങ്ങളും സംഭവിക്കാം. ഇതെല്ലാം പ്രവചന രീതി സയൻറ്റിഫിക്കലായിട്ടാണ്. അസ്ട്രോഫിസിക്സ് അറിയാവുന്നവർക്ക് അതിനെ തർക്കിക്കേണ്ട കാര്യവുമില്ല. അല്ലാതെ ഒരു നാട്ടുജ്യോതിഷം എന്നുള്ള രീതിയിൽ ഒരു പ്രവചന രീതി ഞാൻ ഉദ്ദേശിക്കുന്നുമില്ല. സയന്റിഫിക്കൽ മാത്രമേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ചികിത്സാരംഗവും അതുപോലെ തന്നെയാണ്. എനിക്ക് ആയുർവേദ ചികിത്സ അറിയാം, പക്ഷെ ഞാൻ ചികിത്സിക്കാറില്ല. നാച്ചുറോപ്പതി അറിയാം, ചികിത്സിക്കാറില്ല. സിദ്ധവൈദ്യം അറിയാം, ചികിത്സിക്കുന്നില്ല. എന്നാൽ ഒരാൾ ചോദിച്ചാൽ ആ ചികിത്സയ്ക്ക് പൊയ്ക്കൊള്ളൂ, അതിൽ വിജയകരമാകും, രോഗം ഭേദമാകും എന്നെനിക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. വരുന്ന ആളിന് ഇന്ന രോഗമുണ്ട്, നിങ്ങൾ പോയി ശരീരം സ്കാൻ ചെയ്ത് നോക്കൂ, ഒരു മെഡിക്കൽ പരിശോധന നടത്തിയിട്ട് പറയൂ ഈ രോഗം തന്നെയാണോ അല്ലയോ എന്ന്. അത് 100% ശരി തന്നെ ആയിരിക്കും. അതെനിക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. ഈ കഴിവ് എങ്ങനെ കിട്ടിയെന്ന് എന്നോട് ചോദിക്കാം. ഞാൻ പറയുന്നു, എനിക്ക് ഈ സിദ്ധഭൂമിയിൽ ആയിരത്താണ്ടുകൾ ജീവിച്ചിരുന്ന പഴയകാലത്തെ മുനിമാരെ പോലെ ജീവിച്ചിരുന്ന സിദ്ധന്മാരുടെ ഭൂമിയാണ് ത്രേതായുഗം മുതലെന്ന് തെളിഞ്ഞിട്ടുണ്ട്. പലരും ജ്യോതിഷ പ്രവചനത്തിലൂടെ അത് അരുളി ചെയ്തതുമാണ്. എന്നാൽ അങ്ങനെ കണ്ടങ്ങ് വിശ്വസിക്കാൻ ഞാൻ തയ്യാറല്ല. പക്ഷേ എനിക്ക് ഇപ്പോഴത്തെ പ്രവചനം പറയാൻ സാധിക്കുന്നതിലൂടെ ഞാനിപ്പോൾ വിശ്വസിക്കാതിരിക്കുന്നതുമില്ല. ഇവിടുത്തെ സിദ്ധരാൽ അനുഗ്രഹിച്ചു കിട്ടിയതും മാതാ വൈഷ്ണോദേവിയുടെ അനുഗ്രഹത്താലും ശനീശ്വര ഭഗവാന്റെ അനുഗ്രഹത്താലും എനിക്ക് ഈ സന്നിധിയിൽ വെച്ച്, ഈ ദേവസ്ഥാനത്ത് വെച്ച് തീർത്ഥപാദരായ എനിക്ക് എന്ത് പ്രവചനവും നടത്താൻ സാധിക്കുന്നുണ്ട്. ആരെന്ത് വന്ന് ചോദിച്ചാലും എനിക്ക് കൃത്യമായ ഉത്തരം കൊടുക്കാനും സാധിക്കുന്നുണ്ട്. അതിലൊന്നും എനിക്ക് മുഖം ചുളിക്കേണ്ട ആവശ്യമോ പിന്തിരിയേണ്ട ആവശ്യമോ വന്നിട്ടില്ല. ഇത് കേൾക്കുന്ന ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് സംശയ നിവാരണത്തിനായി ചോദിക്കാവുന്നതുമാണ്. എന്നെ ഇവിടെ വന്ന് കാണാറുള്ളതും അഭിപ്രായം ചോദിക്കാറുള്ളതും രോഗകാരണങ്ങളാലും ബുദ്ധിമുട്ടുകളും ബിസിനസ്സുകൾ സാമ്പത്തിക നഷ്ടം സംഭവിച്ചവരും വന്ന് എന്നോട് ചോദിക്കാറുണ്ട്, എന്തുകൊണ്ട് ഇത് സംഭവിച്ചുവെന്ന്. എനിക്ക് കൃത്യമായി മറുപടി പറയാൻ സാധിക്കുന്നുകൊണ്ട് അതിന് പരിഹാരങ്ങൾ പറഞ്ഞു കൊടുത്തവരെ വിജയത്തിലേക്ക് ഉയർത്താനും സാധിക്കുന്നുണ്ട്. ഇപ്പോഴും ഞാനൊരു വാക്ക് പറയും അവരോട്, പുറകോട്ട് ചിന്തിക്കണ്ട, കഴിഞ്ഞതെല്ലാം കഴിയട്ടെ, മുന്നോട്ട് മാത്രം ചിന്തിക്കുക. APJ Abdul Kalam sir പറഞ്ഞതുപോലെ മുന്നോട്ട് നോക്കി മുന്നോട്ട് പോയിക്കോളൂ. ഇനി ഞാൻ ഉപദേശിച്ചു തരുന്നതിന് പ്രകാരം നിങ്ങൾ വിജയിച്ചുകൊള്ളൂ. അവരെല്ലാം ഉന്നത വിജയത്തിലേക്ക് എത്തിയിട്ടുമുണ്ട്. എൻ്റെ ജ്യോതിഷത്തിൽ ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ തർക്കത്തിന് വന്നാലും ഞാൻ ശരിയായ കൃത്യമായ മറുപടി തരികയും ചെയ്യാം. ഏറ്റവും കൂടുതൽ എന്നെ ചെറുപ്പക്കാരെ കാണാൻ വരുന്നത് ബിസിനസ് പരാജയവും ജീവിത പരാജയവും അസുഖങ്ങളാലും പലവിധ കഷ്ടതകളും അപകടങ്ങളും കഴിയുമ്പോഴാണ് എന്നെ വന്ന് കാണാൻ വരുന്നത്. ഞാൻ കാണുന്ന മാത്രമേ തന്നെ പ്രവചിക്കാറുണ്ട്, നിങ്ങളുടെ കല്യാണ ദിവസത്തെ ദോഷം കൊണ്ടാണെന്ന്. അതെന്ത് അടിത്തറയുണ്ട് എന്ന് നിങ്ങൾ സംശയിക്കേണ്ട, ഞാനത് വ്യക്തമാക്കാറുമുണ്ട്. നിങ്ങൾ വൈദ്യുതി നാമ നിത്യയോഗത്തിലാണെങ്കിൽ വൈദ്യുതി സംഭവിക്കും ആ പെങ്കൊച്ചിനെന്നുള്ളത് സത്യമാണ്. വിവാഹ നേരം കൃഷ്ണപക്ഷ ചതുർത്ഥിയിൽ നേരമെടുത്തു കൊടുത്താൽ എന്തെങ്കിലും ദോഷത്താൽ അപകടപ്പെടുകയോ അല്ലെങ്കിൽ ജനിക്കുന്ന സന്താനങ്ങൾ ബുദ്ധി വൈകല്യമുള്ളോ ശാരീരിക വൈകല്യങ്ങളുള്ളോ മാനസിക വൈകല്യമുള്ളോ കുട്ടികൾ ജനിക്കപ്പെടുമെന്നുള്ളതും തർക്കമറ്റ കാര്യമാണ്. ഏതെങ്കിലും നശൂലമായ ശൂലയോഗത്തിലും വൈദ്യുതി യോഗത്തിലും ഗണ്ഡനാമ യോഗത്തിലും അതിഗണ്ഡ യോഗത്തിലും നേരമെടുത്ത് അറിയാൻ വയ്യാത്ത ജ്യോത്സ്യന്മാരെ പ്രവചനം അല്ല എഴുതി നേരം കൊടുക്കുന്നുണ്ട്. അത് വൻ പരാജയം തന്നെയാണ്. അത് ജ്യോതിഷികൾക്ക് അറിയാത്തത് കൊണ്ടാണ്. ഈശ്വരാധീനം മറന്ന് 12-ൽ വ്യാഴം നിൽക്കുന്ന മുഹൂർത്തം ഉച്ചയ്ക്ക് എടുത്തു കൊടുക്കാറുണ്ട്. അഭിജിത്ത് മുഹൂർത്തം എന്ന വ്യാജേന വരുന്ന ഭക്തരെ കബളിപ്പിച്ചുകൊണ്ട് ഈശ്വരാധീനം മറഞ്ഞ നേരത്തെ മുഹൂർത്തം എടുത്തു കൊടുത്താൽ ആ കല്യാണമെല്ലാം വൻ പരാജയത്തിലേക്കും ആപത്തിലേക്കും ചെന്നെത്തുകയുണ്ട്. പലരും വളരെ താമസിയാതെ വിധവകളായി മാറുന്നതിൻ്റെ കാരണവും കൃഷ്ണപക്ഷ ചതുർത്ഥിയിലെ ദൈവാധീനം മറഞ്ഞ നേരത്തെ കല്യാണം കൊണ്ട് തന്നെയാണ്. ഇന്ന് കേരളത്തിൽ കാണുന്ന ജ്യോതിഷികളെ ഞാൻ എപ്പോഴും അവകാശപ്പെടുന്നതാണ്, നിരോധിക്കണമെന്ന് വരെ പറയുന്ന കൂട്ടത്തിലാണ് ഞാൻ. കാരണം ജ്യോതിഷികളാണ് തെറ്റായ ചിന്തയിലേക്ക് ഭക്തരെ വിടുന്നതും ഈശ്വരകോപമുണ്ടെന്ന് പറഞ്ഞ് ഭക്തിയിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതും. ഈശ്വരകോപം എന്ന ഒരു സംഭവം ഇല്ല. ഒരു ദൈവവും ആരെയും ശിക്ഷിക്കാറില്ല. അവർക്കാർക്കും പോലീസിന്റെ ഉദ്യോഗവും ഇല്ല, ശത്രുവിന്റെ ഭാവവും ഇല്ല. എല്ലാവരും മനുഷ്യരെയും സർവ്വജീവജാലങ്ങളെയും ചരാചരങ്ങളെയും സന്തോഷിപ്പിക്കാനും രക്ഷിക്കാനും ഉള്ളവരാണ് ദേവതാ ശക്തി ചൈതന്യവും. അതിനാൽ ഈശ്വരകോപം എന്ന വാക്ക് ഇല്ല എന്ന് മനസ്സിലാക്കണം ജ്യോതിഷികൾ. ജ്യോതിഷികൾ പ്രവചനം നടത്തുന്നത് കൊണ്ട് പലവിധ തെറ്റുകളും ദോഷങ്ങളും സംഭവിക്കുന്നുമുണ്ട്. എല്ലാവരും കൂടെ ജീവിക്കുന്നവരും അയലുകാരും ശത്രുക്കളെന്ന് പറയുന്നൊരു വിഭാഗം ജ്യോതിഷികളുണ്ട്. ചില ജ്യോതിഷികൾ പറയും ദേവകോപം കൊണ്ടും മറ്റു ചില ദോഷങ്ങൾ കൊണ്ട് വലിയ പീഡ അനുഭവിക്കുന്നുണ്ട് മനുഷ്യരെന്നും. അതും വെറുതെയാണ്. തൻ്റെ തെറ്റുകൾ മറച്ചു വെക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ജ്യോതിഷികൾ പ്രവചിക്കുന്നതാണ് ഏറ്റവും വലിയ അപകടങ്ങൾക്ക് കാരണമാകുന്നതും. എന്നാൽ എന്തുകൊണ്ട് അപകടങ്ങളും നഷ്ടകഷ്ടങ്ങളും ബിസിനസ് പരാജയവും ദാമ്പത്യ ബന്ധം ഉലയുകയും ധാരാളം പ്രശ്നങ്ങൾ മനുഷ്യ സഹജമായ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് അത് ഞാൻ അടിവരയിട്ട് പറയുന്നു. ഈശ്വര കോപം കൊണ്ടല്ല, ഒരു ദേവന്റെയും കോപമല്ല. അത് ജനിച്ച ജാതകത്തിലെ ഗ്രഹങ്ങളുടെ ഗുണദോഷ ഭാവത്തിലാണ്. ഗ്രഹദോഷം കൊണ്ട് സംഭവിക്കാം. അതുകൊണ്ടാണല്ലോ വലിയ വലിയ മഹാസമ്പന്നരായിട്ടുള്ള ആൾക്കാർക്ക് പോലും ദോഷം സംഭവിച്ചിട്ടുള്ളത്. ഉദരനിമിത്തം ബഹിർദവേഷം അല്ല ജ്യോതിഷം. അത് അസ്ട്രോഫിസിക്സ് ആണ്, അത് ജ്യോതിശാസ്ത്രമാണ്. അതിനെ അതിൻ്റെ വഴിക്ക് വിടാതെ, കാപട്യ ജ്യോതിഷത്തിലൂടെ തള്ളിവിടാതെ യഥാർത്ഥ വഴിയെ പോവുകയാണെങ്കിൽ ഓരോ ഗ്രഹങ്ങളുടെയും പിപ്പലാദ മഹർഷി അഥർവവേദത്തിൽ സമർത്ഥിച്ചിട്ടുണ്ട് ഓരോ ഗ്രഹങ്ങളുടെയും ശക്തിയും അതിൻ്റെ രശ്മി ബലങ്ങളും കലകളും. അതിൻ്റെ രീതി അനുസരിച്ച് നമ്മൾ നോക്കിയാൽ സൂര്യാദി നവഗ്രഹങ്ങൾക്കെല്ലാം അതിൻ്റേതായ പവറുണ്ട്. അത് അസ്ഥാനത്താണെങ്കിൽ രോഗങ്ങളും ദോഷങ്ങളും നഷ്ടങ്ങളും സംഭവിക്കാം, രോഗങ്ങളും സംഭവിക്കാം. അതുകൊണ്ട് അതിനെ വേണ്ട വിധത്തിൽ ആചരണ ഭക്തിയോടെ വ്രത അനുഷ്ഠാനങ്ങളോടെ അനുഷ്ഠിക്കാത്ത പക്ഷം തെറ്റായ രീതിയിൽ അതിനെ കണ്ടു കഴിഞ്ഞാൽ ബിസിനസ് പരാജയവും സാമ്പത്തിക നഷ്ടങ്ങളും സംഭവിക്കാം. ഭക്തരെ വഴിതെറ്റിക്കുന്ന ജ്യോതിഷികൾ ഇന്ന് കേരളത്തിൽ ധാരാളമുണ്ട്. എന്നാൽ ആ പ്രവചനത്തിനൊന്നും നമ്മൾ അംഗീകരിച്ചു കൊടുക്കുന്നില്ല. ഞാൻ എൻ്റെ ജ്യോതിഷം, ഞാൻ കൃത്യമായ ജ്യോതിശാസ്ത്ര രീതിയിൽ തന്നെയാണ് എൻ്റെ പ്രവചനം മുന്നോട്ട് കൊണ്ടുപോകുന്നതും. ഈ ഒറ്റ കാരണത്താൽ ഞാൻ ഇന്നുവരെ ജ്യോതിഷ സദസ്സുകളിൽ പങ്കെടുക്കാറില്ല, സംഘടനയിൽ അംഗം ചേരാറില്ല.
ജ്യോതിഷന്മാരും പൂജകന്മാരും ഒരുപാട് മാറേണ്ടതായിട്ടുണ്ട് ഇന്ന് നമ്മുടെ ഈ കേരളത്തിൽ. പല ജ്യോത്സ്യന്മാരും തെറ്റായ മുഹൂർത്തം എടുത്തു കൊടുക്കുന്നതിനാൽ കഷ്ടങ്ങളും ദോഷങ്ങളും അനുഭവിക്കുന്ന ഭക്തരൂടെ വരുമ്പോൾ ഞാൻ അവർക്ക് പരിഹാരമെന്ന നിലയിൽ ഒരു ഉത്തമ മുഹൂർത്തം എടുത്തിട്ട് അവർക്ക് വീണ്ടും താലി പൂജിച്ചു കൊടുത്ത് കല്യാണം നടത്തുന്നുണ്ട്. ഉമാമഹേശ്വര പൂജയോ ലക്ഷ്മി നാരായണ പൂജയോ ചെയ്ത് വിദ്യാമണ്ണം ശുഭമുഹൂർത്തത്തിൽ അവർക്ക് താലി കെട്ടിയാൽ അവർ ഉന്നത വിജയത്തിലേക്ക് അവരുടെ ജീവിതം നയിക്കുന്നതുകൊണ്ട്. അതിനാൽ ചില മുഹൂർത്തങ്ങൾ അത്ര ശ്രേഷ്ഠമാണ്. ശുഭഗ്രഹങ്ങളെ ശുഭസ്ഥാനത്ത് നിർത്തിയും നീചഗ്രഹങ്ങളെ അതിൻ്റെതായ 3, 6, 11 ഭാവങ്ങളിൽ നിർത്തിയും അവരെയും ശക്തിപ്പെടുത്തിക്കൊണ്ട് നേരെ പോകാവുന്നതാണ്. എല്ലാവർക്കും ഐശ്വര്യത്തെ സ്വീകരിക്കാവുന്നതാണ്. ശനീശ്വരൻ നീചഗ്രഹം ആണെന്ന് വിചാരിക്കേണ്ട കാര്യമില്ല, ആണ്, സമ്മതിച്ചു. എന്നാൽ ശശമംഗള യോഗം മുതലായിട്ടുള്ള മഹായോഗങ്ങൾ പ്രാപ്തമാക്കുകയും നിയമം, ബുദ്ധി, കഴിവ്, പ്രാസംഗികല, രാഷ്ട്രീയം എന്നിവയിലെല്ലാം അഗ്രഗണ്യമായ രീതിയിൽ ഉയർത്തിക്കൊണ്ടുപോകാനും ശനീശ്വരന് സാധിക്കുന്നുണ്ട്. ശുഭഗ്രഹങ്ങൾ മാത്രമല്ല സഹായിക്കുന്നത്, ഭദ്രയോഗത്താൽ ബുധനും രുചകയോഗത്താൽ സർവ്വ ഐശ്വര്യങ്ങളും ശുഭാഗ്രഹവും കൊടുക്കുന്നുണ്ട്. എല്ലാ നവഗ്രഹങ്ങൾക്കും അതിൻ്റെതായ ശക്തിയുണ്ട്. അത് മനസ്സിലാക്കാത്തവർക്ക് ഉദാഹരണം പറഞ്ഞാൽ വിജയമല്യ പോലും വൻ പരാജയത്തിലെത്തി നാടോടേണ്ടി വന്നത് കാരണം ശനിക്ക് വേണ്ടി ചെയ്ത തെറ്റായ ആചരണം കൊണ്ടാണ്. ശനിയെ വേണ്ട വിധത്തിൽ ആചരിക്കാതെ അദ്ദേഹം പലതും പലയിടത്തും കൊണ്ട് കോടികൾ ചെലവാക്കിയപ്പോൾ പരാജയം തന്നെ സംഭവിച്ചു. മുൻജന്മങ്ങളിൽ കാണേണ്ട ചില നഷ്ടങ്ങളും പിതൃദോഷങ്ങളും അത് പിതൃക്കളുടെ ദേവനായ ശനീശ്വരന് മാത്രമേ പരിഹരിക്കാൻ സാധ്യമുള്ളൂ. മറ്റൊരു ദേവന്മാർക്കും അതിൽ പങ്കില്ല. പ്രശസ്ത നടനായ dileep ഇന് ആദ്യത്തെ കല്യാണ ദോഷം സംഭവിച്ചത് എന്തുകൊണ്ടെന്നാൽ അത് രണ്ടുപേരുടെയും കുറ്റമല്ല, അത് dileep ഇന്റെ ജാതകദോഷം കൊണ്ട് തന്നെയാണ്. അതിനെ പരിഹരിക്കാൻ അദ്ദേഹത്തിന്റെ ജ്യോതിഷിക്ക് പറ്റിയില്ല. dileep ഇന് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ വിവാഹദോഷം കൊണ്ടല്ല, കാവ്യമാധവനുമായിട്ടുള്ള ബന്ധം ഉള്ളത് കൊണ്ടല്ല, കല്യാണ സമയത്ത് ചെറിയ ദോഷമുണ്ട്, എന്നാൽ അദ്ദേഹത്തിന്റെ കാലദോഷം അനുകൂലമല്ലായിരുന്നതുകൊണ്ടാണ്, കാലദോഷം കൊണ്ട് തന്നെയാണ് ഇപ്പോഴത്തെ അദ്ദേഹത്തിന്റെ വലിയ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് അദ്ദേഹത്തിന് നല്ല ഗ്രഹങ്ങളെ വേണ്ട വിധത്തിൽ ഭജിച്ചാൽ, നീചഗ്രഹങ്ങളെ വേണ്ട വിധത്തിൽ ഭജിച്ചാൽ, പ്രത്യേകിച്ച് ശനിയെ ഭജിച്ചാൽ അദ്ദേഹത്തിന് ആ പ്രശ്നങ്ങൾ പരിഹരിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ അദ്ദേഹം വേണ്ട വിധം ചെയ്ത് കാണത്തില്ല എങ്കിൽ എന്നേ പരിഹരിക്കപ്പെട്ടേനി. ഇനി അദ്ദേഹത്തിന്റെ ഒരു പ്രശ്നങ്ങൾ ഇനി ഭാവിയിൽ വരാതെ ഈ കേസുകളും മാറി തീർന്ന് സമാധാനപരമായ ഒരു കുടുംബജീവിതത്തിന് അദ്ദേഹത്തിന് സമാധാന അന്തരീക്ഷം കിട്ടുന്നതിനും ഒരു പുണ്യമുഹൂർത്തമായ നല്ല സൗഭാഗ്യനാമ നിത്യയോഗത്തിലോ ശോഭനനാമ നിത്യയോഗത്തിലോ ഒരു ശുഭ ദിവസം ശുഭഗ്രഹങ്ങൾ ശുഭസ്ഥാനത്ത് നിൽക്കുന്ന ഉത്തമ മുഹൂർത്തത്തിൽ dileep ഉം കാവ്യാമാധവനും അവർ തമ്മിൽ ഇനിയൊരു ശുഭമുഹൂർത്തത്തിൽ ശുഭദിനത്തിൽ ശുഭനേരത്ത് കല്യാണം നടത്തിയാൽ അവരുടെ എല്ലാ പ്രശ്നങ്ങളും തീർന്ന് ശോഭന ജീവിതം നടത്താനും സാധിക്കും. എനിക്ക് സമൂഹത്തോട് പറയാനുള്ളത്, ഇന്ന് വൈവാഹിക കേസുകൾ ധാരാളമാണ്. കുടുംബ കോടതികളിൽ കേസുകൾ കെട്ടിക്കിടക്കുകയാണ്. അതിൻ്റെ കാരണം ആ ദമ്പതിമാരല്ല, അവർക്കെടുത്തു കൊടുക്കുന്ന ജ്യോതിഷികൾ എടുത്തു കൊടുക്കുന്ന ആ ദിവസദോഷവും തിഥികളുടെ ദോഷവും മുഹൂർത്ത ദോഷവും കൊണ്ട് തന്നെയാണ്. ഇവിടെ എന്നെ കാണാൻ വരുന്ന നൂറുകണക്കിന് വൈവാഹിക പ്രശ്നക്കാരായ ദമ്പതിമാരുടെ വൈവാഹിക ദോഷം തീർത്ത് ഇവിടെ വെച്ച് ആ ദമ്പതിമാരുടെ വിവാഹം ഒന്നുകൂടി താലി പൂജിച്ച് ശുഭമുഹൂർത്തത്തിൽ നടത്തി അവരെല്ലാം സന്തോഷകരമായി ജീവിച്ചു പോകുന്നുണ്ട്. പലരും ഗൃഹനിർമ്മാണം നടത്തിയിട്ട് കടം വർദ്ധിക്കുകയും അതിൽ ശുഭമായി ഒരു ദിവസം പോലും ഉറങ്ങാൻ സാധിക്കാതെ ദോഷങ്ങളും രോഗങ്ങളും പല പ്രശ്നങ്ങളും കടങ്ങളും വരികയും അവിടെ ജീവിക്കുന്ന ആ ഗൃഹനാഥൻ്റെ കുഴപ്പമാണോ എന്ന് ചോദിച്ചാൽ അല്ല. അവർ അതിന് കല്ലിട്ട ദോഷം, കട്ടള വെച്ച ദോഷം, പാല് കാച്ചിയ ദിനത്തിൻ്റെ ദോഷം, ഇതുകൊണ്ട് പല ദോഷങ്ങളും അനുഭവപ്പെട്ട് മരണം വരെ സംഭവിച്ച കാര്യങ്ങൾ എനിക്കറിയാം. അതിന് പരിഹാരമായും ഒന്ന് പുതുക്കി ഒരു പെയിൻറ്റുമൊക്കെ ചെയ്ത് അടുപ്പ് കല്ലുകളും മാറ്റി പുതിയൊരു ശുഭനേരത്ത് പാല് കാച്ചി അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടുണ്ട്. അങ്ങനെ ഉത്തമ നേരത്തെ ഗൃഹപ്രവേശനം നടത്തിയാൽ ആ ഗൃഹത്തിൽ പൂർണ്ണമായ ഐശ്വര്യം നിലനിൽക്കുന്നതായിരിക്കും. നമ്മളിപ്പോൾ വയനാട്ടിലുണ്ടായ മഹാദുരന്തത്തിൻ്റെ ഞെട്ടലിലാണ്, സങ്കടത്തിലും. അതിന് കാരണം ജ്യോതിഷ രീതിയിൽ പറഞ്ഞാൽ കുംഭൻ രാശിയിൽ നിൽക്കുന്ന ശനിയുടെയും ഇപ്പോഴത്തെ ചന്ദ്രൻ്റെയും സൂര്യൻ്റെയും സഞ്ചാരത്തിലുണ്ടാകുന്ന ബലത്താലാണ്. ഇതുകൊണ്ട് ഇനി തുലാമാസ അമാവാസി വരെ, ആശ്വിനിമാസ അമാവാസി എന്നറിയപ്പെടും, അതുവരെ നമ്മൾ വളരെ ഭയത്തോടും ഭക്തിയോടും സൂക്ഷിക്കേണ്ടതാണ്. സൂര്യൻ്റെ ദക്ഷിണഭാഗത്ത് നാസ വരെ പറഞ്ഞിരിക്കുന്നു ഒരു വലിയ ഗർത്തമുണ്ടെന്ന്. അത് നമ്മുടെ വേദപ്രകാരം പിതൃകവാടം എന്നറിയപ്പെടുന്നു. അവിടം തുറക്കപ്പെടുന്നതാണ് പിതൃ വിസർജന അമാവാസി എന്നറിയപ്പെടുന്ന ആശ്വിനിമാസ അമാവാസിക്ക് തുലാമാസ അമാവാസി. അതുവരെ നമുക്ക് വളരെ പ്രത്യാഘാതങ്ങൾ ഈ ഭൂമിയിൽ ശനി ദൃഷ്ടിയാൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഇവിടെ അതിന് പരിഹാരമെന്നോണം മനുഷ്യർ ചെയ്യേണ്ടത് പിതൃപൂജകളാണ്. പിതൃപൂജകളാൽ ശ്രാദ്ധങ്ങളും ഭക്തിയും അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ശനീശ്വരനെ ഭജിച്ചുകൊണ്ടും ദുരന്തങ്ങളൊക്കെ ഒഴിവാക്കാവുന്നതുമാണ്. ഇപ്പം എല്ലാവരുടെയും മനസ്സിലുള്ള ആശങ്കകൾ പോലെ ഒരു വലിയ ദുരന്തം ഇനി കേരളത്തിൽ ഉണ്ടാകുന്നില്ല. ദുർബല പ്രദേശങ്ങളിൽ ഇനി തുലാമാസം വരെ ചെറിയ ചെറിയ ചില പ്രകമ്പനങ്ങളും ഭൂമി കുലുക്കമൊക്കെ അനുഭവപ്പെടാം. എന്നാൽ ഒരു ദുരന്തത്തിന് ഉണ്ടാകുമെന്നുള്ള ഭയം വേണ്ട. ഇന്നത്തെ കേരളത്തിലെ ജനങ്ങളുടെ പ്രധാന ആശങ്കയാണ് മുല്ലപ്പെരിയാർ ഡാമിൻ്റെ അവസ്ഥ. എന്നാൽ ഇന്നത്തെ സൂര്യാദി നവഗ്രഹങ്ങളുടെ സ്ഥിതി കൊണ്ടും യാതൊരു തകർച്ചയോ കേടുപാടുകളോ അതിന് സംഭവിക്കുന്നില്ല.
അതിനാൽ നമ്മൾ ആശങ്കപ്പെടേണ്ട ഒരു കാര്യം തന്നെയില്ല. കുംഭൻ രാശി മൂലസ്ഥാനത്ത് നിൽക്കുന്ന ശനീശ്വരനും ശനിഗ്രഹവും ഇടവൻ രാശിയിൽ അതിന്റെ നാലാമിടത്ത് നിൽക്കുന്ന വ്യാഴവും ആണല്ലോ പ്രധാനികളായിട്ടുള്ളത്. സൂര്യൻ ഓരോ മാസത്തിലും സഞ്ചരിച്ച് വ്യത്യാസപ്പെടുന്നുണ്ടെങ്കിലും ഇന്നത്തെ ഗ്രഹസ്ഥിതി അനുസരിച്ച് ജ്യോതിഷ രീതി അനുസരിച്ചും സൂര്യചന്ദ്രന്മാരുടെ ബലം അനുസരിച്ചും ഒരു തകർച്ച ഉണ്ടാകുന്നതല്ല. അതിൽ യാതൊരു ഭയവും വേണ്ട.